ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നവരിൽ വേറെ ആർക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിലും ഉറുഗ്വേയിൽ നിന്ന് വന്ന ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലറ്റിമാർ എന്ന അഡ്രിയാൻ ലൂണയ്ക്ക് ആത്മാർത്ഥതയുണ്ട്. ആ മനുഷ്യന്റെ രക്തത്തുള്ളികൾ വിയർപ്പ് തുള്ളികളായി ആ നീല ജേഴ്സിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് അയാളുടെ കഠിനാധ്വാനത്തിന്റെ ബലം തന്നെയാണ്. വരാൻ പോകുന്ന ഹോം മത്സരത്തിനെക്കുറിച്ചും അഡ്രിയാൻ ലൂണയ്ക്ക് വളരെ വലിയ പ്രതീക്ഷകൾ തന്നെയാണ്. ഇനിയുള്ള ഓരോ മത്സരവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മത്സരത്തിന്റെ തീവ്രത കൂടി കൂടി വരും. അപ്പം ഞങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഈ ആരാധകരുടെ സ്നേഹത്തിനെക്കുറിച്ചും പറയാതിരിക്കാൻ കഴിയുകയില്ല. ഓരോ മത്സരത്തിലും അവർ നൽകുന്ന ഇൻറ്റൻസിഫൈങ് സപ്പോർട്ട് ഞങ്ങളെ കൂടുതൽ കൂടുതൽ മുന്നേറാൻ പുഷ് ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വേണ്ടി ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ള കുറ്റബോധം അഡ്രിയാൻ ലൂണയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ആരാധകരെ സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ആരാധകർ ഒരുക്കുന്ന ടെറിഫിക് അറ്റ്മോസ്ഫിയർ ഞങ്ങളെ പുഷ് ചെയ്യേണ്ടതാണ്, പുഷ് ചെയ്യുന്നുണ്ട് എന്ന് അഡ്രിയാൻ ലൂണ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി പറയുമ്പോൾ വേറെ ആർക്ക് ആത്മാർത്ഥത ഇല്ലെങ്കിലും ഈ മനുഷ്യന് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സിയോടും ആ ബാഡ്ജിനോടും ആത്മാർത്ഥതയുണ്ട്. റോമയ്ക്ക് ടോട്ടിയോടെന്ന പോലെ, ടോട്ടിക്ക് റോമയോടെന്ന പോലെ.